നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു ഫോറസ്റ്റ് ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നത്തെ പോലെ വനയാത്രകളുടെ ചെറിയൊരു കാഴ്ചയാണ്. ശബരിമല സീസണൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അരുമുക്കിൽ നിന്ന് അച്ചൻകോവിൽ പോകുന്ന റൂട്ടിൽ ചെമ്പനരുവിൽ നിൽക്കുകയാണ്. കോന്നി പോകുന്ന വഴിയാണ്, കല്ലേലി അപ്പൂപ്പൻകാവിലേക്ക് പോകുന്ന പ്രധാന വഴിയാണ്. അപ്പോൾ യാത്രക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ വാഹനങ്ങൾ മാത്രമേ ഇതുവഴി കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. മണ്ണാറപ്പാറ ഫോറസ്റ്റ് റേഞ്ചിൽ പെടുന്ന സ്ഥലമാണ്. Only small vehicles can pass through this road എന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും ആരും ഇങ്ങനെ വിളിച്ചു ചോദിക്കണ്ട, നിങ്ങൾക്ക് ഈ റൂട്ടിൽ പോകാനായിട്ട് ചെറിയ വാഹനങ്ങൾ മാത്രമേ പോകൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന കുറച്ച് കാഴ്ചകൾ, ചെറിയ വാഹനത്തിൽ പോയി നമ്മൾ കോന്നിയിലേക്ക് പോകുന്ന കല്ലേലി അപ്പൂപ്പൻകാവിൽ പോകുന്ന ആ വനപാതയിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ watch it Green Media Vision channel. Okay, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ഈ കോന്നിയിലേക്കുള്ള കല്ലേലിയിലേക്ക് പോകുന്ന അച്ചൻകോവിൽ നിന്നുള്ള വനപാതയിൽ കൂടിയുള്ള യാത്രയാണ്. മനോഹരമായ ഒരു ദൃശ്യമാണ്. കൊല്ലത്തിന്റെ വനമേഖലകൾ എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും കാഴ്ചയൊരുക്കുന്ന സ്ഥലമാണ്, പ്രത്യേകിച്ചും നമ്മുടെ അച്ചൻകോവിൽ. അപ്പോൾ തെന്മല ഡിവിഷനുകൾ, അതുപോലെ കോന്നി ഡിവിഷൻ, നല്ല മൂടൽ മഞ്ഞൊക്കെ ഉള്ള സമയത്ത് നമ്മൾ യാത്ര ചെയ്ത കാഴ്ചയായിരിക്കും. അപ്പോൾ ഇനി വൈകുന്നേരങ്ങളാകുമ്പോൾ ഇതുവഴിയുള്ള മൃഗങ്ങളുടെ പാസിംഗ്, വൈൽഡ് ലൈഫ് പാസിംഗ് ഉള്ള സ്ഥലങ്ങളാണ്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഇപ്പം കിളികളുടെയും ഒക്കെ ശബ്ദവും അതുപോലെ തന്നെ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം ഒക്കെ നമുക്ക് ആസ്വദിച്ചു പോകാൻ പറ്റും. റോഡ് മോശമാണ്, വലിയ വാഹനങ്ങളൊക്കെ ഇപ്പോൾ പോകാൻ പറ്റില്ല. വനപാതയിൽ കൂടി യാത്ര ചെയ്യുന്ന അയ്യപ്പ ഭക്തന്മാർ ധാരാളം വരുന്ന സ്ഥലമാണ്. വന്യജീവികളുടെ കാഴ്ച ഒരുക്കുന്ന സ്ഥലമാണ്. അവരുടെ സ്വൈര വിഹാരം നടത്തുന്ന സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം. അവരെ ശല്യം ചെയ്യുകയോ അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെ നിയമങ്ങൾ പാലിക്കാതെ വനത്തിൽ കയറുകയോ ചെയ്യരുത്. ഇതൊക്കെ നമ്മൾ പലപ്പോഴും നിങ്ങൾ പറയാറുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഗ്രീൻ മീഡിയ വിഷന്റെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും കാഴ്ചകൾ കണ്ട് പിന്നാലെ വന്നോളൂ. അപ്പോൾ നമ്മള് കോന്നി അച്ചൻകോവിൽ പാതയിലെ ഒരു എന്താ ഓഫ് റോഡ് യാത്ര എന്ന് പറയാം അല്ലേ? അതെ, ഓഫ് റോഡ് യാത്രയിലാണ്. കാരണം വന്യമൃഗങ്ങൾ ധാരാളമുള്ള സ്ഥലമാണ്. പിന്നെ വർഷങ്ങളായി റോഡ് പണിയൊക്കെ നടന്നിട്ട്. അപ്പോൾ നമുക്ക് ഈ ഓഫ് റോഡ് യാത്രയുടെ ആസ്വാദനം നല്ല രസകരമായിട്ട് പോകാൻ പറ്റും. കാരണം പലർക്കും ഈ ഓഫ് റോഡ് യാത്ര ഇഷ്ടമുള്ളുണ്ട്. അപ്പൊ നല്ല വണ്ടിയും ടയറൊക്കെ കണ്ടീഷനുള്ള വണ്ടിയായിട്ട് തന്നെ വരണം. അപ്പൊ അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചെറിയ മൂടൽ മഞ്ഞിന്റെ ദൃശ്യം, അതുപോലെ തന്നെ തണുത്ത ഈറൻ കാറ്റ്, കിളികളുടെ ശബ്ദം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദൂരേക്ക് ചില്ലകൾ ഒടിക്കുന്ന ശബ്ദവും നമ്മുടെ അച്ചൻകോവിലാറിന്റെ ചെറിയ ഒഴുക്കിന്റെ ശബ്ദവും ഒക്കെ നമുക്കിങ്ങനെ കേട്ടു പോകാം. അപ്പോൾ ഒത്തിരി കാഴ്ചകളും ഒത്തിരി യാത്രകളും ഒക്കെ ആയിട്ട് ആന ഇറങ്ങിയേക്കാണോ? എന്തായാലും ആനകൾക്ക് ഇറങ്ങണമല്ലോ, ആനകളുടെ സ്ഥലമാണല്ലോ. അപ്പോ ഒരു നിബിഡ വനപ്രദേശത്തു കൂടിയുള്ള ഒരു യാത്ര. ആനകളൊക്കെ പിണ്ടമിട്ട് പോയിട്ടുണ്ട്. നമ്മളും ഭാഗ്യമുണ്ടെങ്കിൽ ആനയെ കാണാം എന്ന് പറഞ്ഞു വരുന്നവരാണ്. പക്ഷെ കാണണം എന്ന് പറഞ്ഞാൽ പക്ഷെ കാണണമെന്നില്ല. പക്ഷെ അപ്രതീക്ഷിത പല ഭാഗത്തും വെച്ച് നമ്മൾ വന്യമൃഗങ്ങളെ കണ്ടിട്ടുണ്ട്. നല്ല ചൂരൊക്കെ അടിക്കുന്നുണ്ട്. കാരണം ഈ വനപാതയിൽ അധികം യാത്രയില്ലാത്ത സ്ഥലങ്ങളാണ്. വിനോദസഞ്ചാരികളായിട്ട് ഒരിക്കലും വനത്തിൽ യാത്ര ചെയ്യാനും പാടില്ല. വനത്തിനെ അറിയുകയും വനത്തിന്റെ ശബ്ദങ്ങൾ മനസ്സിലാക്കി വനത്തിന്റെ ചൂരും ചൂടുമൊക്കെ അറിഞ്ഞ് അതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ആൾക്കാർ മാത്രം. വനത്തിനെ സംരക്ഷിക്കാൻ നമ്മൾ എല്ലാവരും ഒരേപോലെ തുല്യരാണ്. അതൊക്കെ അറിഞ്ഞ് വേണം നമ്മൾ നിബന്ധനകൾ പാലിച്ചു പോകണം യാത്രയിൽ. അധികം ആരും വരാത്ത ഒരു വഴിയിൽ കൂടി ഒരു യാത്ര ചെയ്യുമ്പോൾ അതിന്റെ വിവരണം നിങ്ങൾക്ക് തരേണ്ടി വരും. ഇതൊക്കെയാലും റോഡ് വളരെ മോശമാണ്. ഒരു ഓഫ് റോഡ് യാത്ര തന്നെയാണ്. കാരണം ഒട്ടും റോഡില്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള കുറച്ച് ടാറിങ് മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അതുപോലെ തന്നെ വരുന്ന സ്ഥലമാണ്. അപ്പുറത്തും ഇപ്പുറത്തും മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പൊ എന്തൊക്കെയാലും നമുക്ക് യാത്രകൾ തുടരാം. നിങ്ങളെല്ലാവരും പിന്നാലെ വന്നോളും. നല്ല മനോഹരമായ കാഴ്ചകൾ ഇനിയുമുണ്ട്. നമ്മൾ കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ വീഡിയോകളൊക്കെ തരാം. ഇപ്പൊ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷൻ. ആനകൾ കയറി പോയേക്കുന്ന ചാലുകളാണ്. വാഹനങ്ങൾ പോതില്ലാതെ പറഞ്ഞ കാറിലൊക്കെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്. ചപ്പാത്തൊക്കെ ഇളകി കിടക്കുകയാണ്. അപ്പോൾ അപ്പുറം ഇപ്പുറവും വനത്തിലേക്ക് വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് വാഹനങ്ങളുടെ പ്രശ്നം വരുന്നത്. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ കാറിൽ വരുന്നവർക്ക് വലിയ റിസ്ക് ആയിരിക്കും പോകാൻ. ചെറിയ വാഹനങ്ങൾ മാത്രമേ, ടൂ വീലർ അടക്കമുള്ള വാഹനങ്ങൾ പോകും. ജീപ്പിൽ വരുന്നവർക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു പ്രദേശം. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പൊ റോഡിന്റെ അവസ്ഥ. കോന്നി അച്ചൻകോവിൽ റൂട്ടിലെ മനോഹരമായ വനപ്രദേശത്തിന്റെ അതിമനോഹരമായ സൗന്ദര്യമുള്ള കാഴ്ച. മൃഗങ്ങൾ വാസിങ്ങുള്ള സ്ഥലമാണ് കേട്ടോ. ഏത് സ്ഥലത്തുനിന്നും എപ്പോഴും ഇറങ്ങി വരാം. അപ്പോൾ ഫസ്റ്റ് ചപ്പാത്ത് ഞങ്ങൾ എപ്പോഴും ആൾക്കാർ ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്, അച്ചൻകോവിൽ കോന്നി പാതയിൽ യാത്ര പോകാൻ പറ്റുമോ? പറ്റും, പക്ഷേ ടൂ വീലർ പറ്റും. അതുപോലെ തന്നെ ഫോർ വീൽ ജീപ്പുകളൊക്കെ പോകും. ചെറിയ കാറുകളൊക്കെ പാടാണ്. വലിയ വെഹിക്കിൾസും വലിയ റിസ്ക് ആണ്.
കാട്ടുപോത്തൊക്കെ ശരിക്കും താഴെ കാണും. പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടൊക്കെ നല്ല കാട് പിടിച്ചു കിടക്കാണ്. അപ്പൊ പക്ഷെ ആനകൾക്കും കാട്ടുപോത്തുകൾക്കും ഒക്കെ വന്ന് സഞ്ചരിക്കാൻ പറ്റിയ ഒരു റോഡ് വളരെ മോശമാണ് കേട്ടോ. പക്ഷെ നമ്മൾ വനയാത്രകൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള റിസ്ക് യാത്രകളായിരിക്കും നല്ലത്. അപ്പോ നമ്മൾ പ്രതീക്ഷിച്ചു വന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇവിടെ കാണുമായിരിക്കും. എപ്പോഴെങ്കിലും നമ്മുടെ മുന്നിൽ വന്നു കൂടും, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മൾ ഈ വനയാത്രകൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും വന്യമൃഗങ്ങളെ അല്ലെങ്കിൽ ഒക്കെ കിട്ടണമെന്നില്ല. അപ്രതീക്ഷിതമായുള്ള ഒരു സമാഗമമായിരിക്കും സാധാരണ വനയാത്രയിൽ വന്യമൃഗങ്ങളെ ഉണ്ടാവുക. അപ്പൊ സൂക്ഷിച്ചു പോകണം എന്നുള്ളത് ഒരു പ്രത്യേകിച്ച് പറയേണ്ടത് ആവശ്യമില്ല. ആവശ്യമില്ല ഹോണടിക്കരുത്. വളരെ മര്യാദ രാമന്മാരായിട്ട് വേണം നമ്മുടെ വനപ്രദേശങ്ങൾ കൂടി യാത്ര ചെയ്യാൻ. വന്യമൃഗങ്ങളെ അവരുടെ ഇടങ്ങളിൽ കയറി ഒരിക്കലും ശല്യപ്പെടുത്താൻ പാടില്ല. റോഡ് മോശമാണെന്ന് പറഞ്ഞാൽ പക്ക മോശമാണ്. വലിയ റിസ്ക് യാത്രയാണ് കേട്ടോ. ആ അവിടെയൊക്കെ പോയി കിടക്കുക. വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് പോയെങ്കിലേ നമുക്ക് പോകാൻ പറ്റൂ. അല്ല ജീപ്പ് ശരിക്കും ജീപ്പ് മാത്രം പോകാൻ വഴിയല്ലേ, ജീപ്പിനെ പറ്റൂ. അപ്പൊ ജീപ്പുള്ളവർക്ക് ഇതിലെ കിടക്കുക സുന്ദരമായ യാത്ര ചെയ്ത് പോകാം. അങ്ങോട്ടെല്ലാം കംപ്ലൈന്റ് ആണ്. വീണ്ടും അടുത്ത ചെറിയ ചതുപ്പുകൾ. കോന്നിയിലേക്ക് പോകുന്ന റൂട്ടിലെ കാഴ്ചകളാണ്. ആനകൾ ഇറങ്ങിപ്പോയി കാണാം കേട്ടോ. ആനകൾ ഇതേ കല്ലൊക്കെ ഉരുട്ടി കണ്ടോ, കുത്തി മറിച്ച് പാസ് ചെയ്തേക്കുന്നു. കല്ലൊക്കെ ഉരുട്ടി ഇട്ടേക്കുന്നുണ്ടോ. ഇതൊക്കെ അവരുടെ ഇടങ്ങളാണ്, എല്ലാം ചവിട്ടിപ്പിടിച്ചിട്ടേക്കുന്നുണ്ട്. ഇങ്ങനെ കോടമലക്കാവിലെ കല്ലേലി അപ്പൂപ്പൻ ഞങ്ങളെ കാത്തുകൊള്ളുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ ഈ നമ്മുടെ ഈ കല്ലേലിയിലേക്ക് പോകുന്ന ഇവിടെ ഒരുപാട് വന്യമൃഗങ്ങൾ എല്ലാം ലെപ്പേടും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരിക്കലും ആർക്കും ഒരു അപകടവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആനകളെയും കാട്ടുപോത്തിനെയും മറ്റു വന്യമൃഗങ്ങളെയൊക്കെ ആളുകൾ കണ്ട് യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷെ ആർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം കല്ലേലി അപ്പൂപ്പൻ കാവില് നൂറ്റൊന്ന് മലകൾക്കും അധിപനായ കല്ലേലി അപ്പൂപ്പൻ കാവിലേക്ക് പോകുന്ന ഒരു വനപാത കൂടിയാണ്. കൂടാതെ ശബരിമല ശാസ്താവിനെ കാണാൻ അയ്യപ്പന്മാര് കാൽനടയായി തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇരുമുടി കെട്ടുമായി വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷെ അത്രയും അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ്. അപ്പോ നമ്മള് എന്താ പറയുന്ന ഭയവും വിശ്വാസവും ഒക്കെ ഒത്തുകൂടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച ഇതിനകത്തുണ്ട്. നമ്മുടെ ആനകള് ആനകള് വന്ന് ദേ ശരീരം ചൊറിയുന്ന സ്ഥലമാണ്. ആന ചൊറി തീർക്കുന്ന സ്ഥലമാണ്. കാരണം നമ്മുടെ ആനകള് അവർക്കൊരു എന്താ ദൈവികമായിട്ട് ഓരോ ജീവികൾക്കും ഓരോ തന്നെ അവർക്ക് വേണ്ടിയിട്ടായിരിക്കും പാറയുടെ വെച്ചേക്കുന്ന കണ്ടാ തോന്നുന്നു. അങ്ങനെ ആനകൾ വന്ന് ചാരി നിന്ന് ചൊറിഞ്ഞ് ഉരച്ചു പോകുന്ന സ്ഥലമാണ്. അതുപോലെ മരങ്ങളിലൊക്കെ അവർ കൊണ്ടുവന്ന് കരിവീട്ടിലൊക്കെ കൊമ്പ് കൊണ്ടുവന്ന് കുത്തി അവർ ഉരച്ചൊരച്ച് അവരുടെ കൊമ്പ് മിനുസപ്പെടുത്തും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വന്യമൃഗങ്ങളുടെ കഥകൾ പറഞ്ഞാൽ ഒരിക്കലും തീരാത്ത കഥകളാണ്. യാത്രയ്ക്കിടയിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോന്നി ഡിവിഷന്റെ മണ്ണാറപ്പാറ റേഞ്ചിലെ Mannarapara forest station anti poaching camp ഷെഡിന്റെ അടുത്താണ്. കിടങ്ങ് കുഴിച്ചാണ് ഈ ക്യാമ്പ് ഷെഡ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. കിടങ്ങിന്റെ കാഴ്ചയാണ്. അതെ, വന്യമൃഗങ്ങൾ കയറാതിരിക്കാൻ കിടങ്ങ് കുഴിച്ചാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം വനത്തിലെ എല്ലാ സ്ഥലങ്ങളും ഇതുപോലെ ചെക്കിംഗ് സ്റ്റേഷനുകളും ക്യാമ്പിംഗ് സ്റ്റേഷനുകളും എല്ലാം അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കോന്നി അച്ചൻകോവിൽ റൂട്ടിലെ മനോഹരമായ ദൃശ്യഭംഗി ഒരുക്കുന്ന സ്ഥലത്താണ് ഈ മണ്ണാറപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷന്റെ ആന്റി പോച്ചിങ് ക്യാമ്പ് ഷെഡ് ഉള്ളത്. അപ്പോൾ എത്ര മനോഹരമായ കാഴ്ചയാണ് നോക്കി. ഒരു ഡേഞ്ചർ ഫോറസ്റ്റ് ആണ്. ഞങ്ങൾ കുറച്ച് റിസ്ക് എടുത്താണ് വന്നത്. ഞങ്ങൾ വന്നതിന് ശേഷം യാത്രക്കാരെ ഒന്നും കണ്ടില്ല, ടൂ വീലർ യാത്രക്കാരെ ഒന്നും കണ്ടില്ല. കാരണം എല്ലാവരും ഇവിടെ യാത്ര ചെയ്യാറില്ല. ഇച്ചിരി സാഹസികതയും വനത്തിനെ ഇഷ്ടപ്പെടുന്നവരും വനത്തിനെ സ്നേഹിക്കുന്നവരും അതുപോലെ വനം വന്യജീവി എന്ന് ഇഷ്ടപ്പെടുന്നവർ മാത്രം വരുന്ന സ്ഥലമാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വനക്കാഴ്ചകളെ കണ്ടല്ലോ. ഞാനിപ്പം പറഞ്ഞല്ലോ, Mannarapara forest station anti poaching camp ഷെഡിന്റെ സമീപത്താണ് നിബിഡ വനമേഖലയിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ നമ്മൾ കോന്നിയിലെ ആ ഒരു വനപാതയിൽ കൂടിയുള്ള യാത്രയാണ്. യാത്രയെന്ന് പറഞ്ഞാൽ ഒരു കിടിലം യാത്രയാണ്. കാരണം ഒരുപാട് പേര് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മളിപ്പോ ഈ ചില സമയത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ വളരെ റിസ്ക് ആണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ വളരെ മഞ്ഞു മൂടിയ സമയം കൂടിയാണ്. വന്യമൃഗങ്ങൾ ധാരാളമായി എത്തുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും ഞാൻ ഈ ക്യാമ്പ് ഷെഡിന്റെ കാര്യം എന്ന് പറഞ്ഞത്, ഇവിടെ ഒരു വാച്ചറുണ്ട്, അദ്ദേഹം ഒറ്റയ്ക്കാണ്. അപ്പോൾ ഈ ക്യാമ്പ് ഷെഡിലൊക്കെ നമ്മൾ ഏത് ക്യാമ്പ് ഷെഡിൽ തന്നെ പൂക്കളും അതുപോലെ തന്നെ ഇഷ്ടം പോലെ ചെടികളും നാടൻ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കും. പക്ഷേ ഇവർ കുറച്ച് വെച്ച് പിടിപ്പിക്കും. ചിലപ്പോൾ ആനയൊക്കെ വന്ന് പിഴുത് കളയും, കാട്ടുപോത്ത് വന്ന് കടിച്ചു ചെന്നിട്ട് പോകും. എല്ലാവരും കുഴപ്പമില്ല. ചുറ്റും കിടങ്ങ് കെട്ടിയിരിക്കുകയാണ് ഈ ക്യാമ്പ് ഷെഡിന്റെ. ആ ഒരു മനോഹരമായ പ്രദേശത്താണ് ഇത്. കാണാം, കാഴ്ച കാണാം. മൃഗങ്ങൾക്ക് ഒരു രീതിയിൽ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആനകൾ എപ്പോഴും വന്ന് ക്രോസ് ചെയ്ത് ക്യാമ്പ് ഷെഡിന്റെ പുറത്തുകൂടി അപ്പുറത്തും ഒക്കെ നിൽക്കും. അപ്പോൾ ആ ഒരു സ്ഥലത്തിന്റെ കോന്നി അച്ചൻകോവിൽ പാതയിലെ ആ ഒരു കാഴ്ച ആ പാലം, കുഞ്ഞൊരു പാലമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വൈൽഡ് ലൈഫ് യാത്രകൾ. വനം വന്യജീവി കാഴ്ചകളുടെ മനോഹരമായ ദൃശ്യങ്ങളുമായി Green Media vision channel യാത്ര തുടരുകയാണ്. അപ്പോൾ നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും.
കാട്ടുപോത്ത്. അങ്ങനെ നമ്മൾ കാട്ടുപോത്ത് ഒന്നും രണ്ടും ഒന്നും അല്ല, ഒരു കാട്ടുപോത്തിൻ്റെ ചാകര തന്നെ നമ്മൾ കണ്ടു. കുഞ്ഞ് കുട്ടി സഹിതം ബണ്ടിൽ സാധനങ്ങളാണ് നിൽക്കുന്നത്. ഒരു രക്ഷയില്ല. അപ്പോൾ അത്രയും സാധനങ്ങളാണ് നിൽക്കുന്നത്. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് കാട്ടുപോത്തുണ്ട്. കൂറ്റൻ കാട്ടുപോത്തുകളാണ് കേട്ടോ. വലിയ കാട്ടു കാട്ടുപോത്തുകളാണ്. അപ്പോൾ കിളിയൊക്കെ അതാ കിടന്ന് കരയുന്നത് കേട്ടോ. അപ്പോൾ കാട്ടുപോത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, നമ്മളെ സ്പോട്ട് ചെയ്യുന്നു. അതിൻ്റെ ഏറ്റവും മുതിർന്ന കാട്ടുപോത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ നടന്നു വരുമെന്നറിയില്ല, അവർ ഇറങ്ങി പോവായിരിക്കും. ഒരെണ്ണം അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത കുഞ്ഞുണ്ട് കേട്ടോ. കുഞ്ഞുണ്ട്, ഡേഞ്ചറാണ് കേട്ടോ. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കാട്ടുപോത്ത് അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമ്മളെ അച്ചൻകോവിൽ കോന്നി റൂട്ടിലെ കാട്ടുപോത്തുകളുടെ വലിയൊരു കൂട്ടത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ, വലിയ കാട്ടുപോത്ത്, കിണ്ടൽ വലിപ്പമുള്ള കാട്ടുപോത്തുകളാണ്. ഓഫാക്കാൻ എന്തായിരുന്നു? ഓഫാക്കണ്ട, ഓഫാക്കണ്ട, ഓഫാക്കാതെ നിൽക്കുന്നുണ്ടോ? ബാക്കിൽ കൂടെ നോക്കട്ടെ, ഓട്ടോ ബാക്കിൽ നോക്കട്ടെ, ബാക്കിൽ സ്പോട്ടിൽ കയറി.
Hey there. Subscribe to my channel. And also press this bell icon.